ഹായ് പ്രിയമുള്ളവരെ, ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു ദിവസം ഒരു വാർത്ത കാണാനിടയായില്ലേ? ബാങ്കുവിളി നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത. അതായത് വെളുപ്പിനെയുള്ള നമ്മൾ നല്ല സുഖകരമായൊരു ഉറക്കം കണ്ണിൽ പിടിക്കുന്ന ഒരു സമയമാണ് കൊച്ചു വെളുപ്പാങ്കാലത്ത്. ആ സുബഹി ബാങ്കിന് മാത്രമാണ് ഒരു നിരോധനം ഈ അടുത്ത കാലത്ത് ഉണ്ടായത്. അതും നമ്മുടെ നാട്ടിലുമല്ല, കർണാടകയിലാണ്, ഇന്ത്യയിൽ തന്നെയാണ്. അപ്പോൾ കർണാടകയിൽ സുബഹി ബാങ്ക് ഉച്ചഭാഷിണിയിലൂടെ വിളിക്കുന്നതിനാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കർണാടകയിൽ ബാങ്ക് വിളിക്ക് ഉച്ചഭാഷിണി ഉപയോഗിക്കരുതെന്നായിരുന്നു നിയമം. ആ നിയമം ലംഘിച്ചാൽ പിഴ ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബാങ്ക് വിളിക്ക് ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്താനും ഒരുപാട് കാരണങ്ങൾ കോടതിയിൽ അവർ സമർപ്പിച്ചിട്ടുണ്ട്. രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ, അതായത് വെളുപ്പിനെ ഉച്ചയ്ക്കുള്ള അല്ല വെളുപ്പിനെ സുബഹി നമസ്കാരം മാത്രമാണ് ഇവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതും ഉച്ചഭാഷിണികളിലൂടെ മാത്രമാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കർണാടക സംസ്ഥാന വഖഫ് ബോർഡ് ആണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ശബ്ദമലിനീകരണം തടയുന്നതിനായിട്ടാണ് ഉച്ചഭാഷിണികളുടെ ഉപയോഗം തടയാനുള്ള തീരുമാനമെടുത്തതെന്ന് ബോർഡ് സർക്കുലറിൽ അറിയിച്ചിട്ടുണ്ട്. മസ്ജിദുകൾക്കും ദർഗകൾക്കും ചുറ്റുമുള്ള മസ്ജിദുകൾ മനസ്സിലായല്ലോ, പള്ളികൾ, ദർഗകൾ മനസ്സിലായല്ലോ, മരിച്ചവരെയൊക്കെ അടക്കി പിന്നീട് അവർക്കെന്തോ കഴിവുണ്ടെന്ന് പറഞ്ഞ് അവരുടെ പിന്നെ ഒരു പിന്നെ ഡെഡ് ബോഡി രൂപത്തിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന രൂപത്തിലൊക്കെ ഓരോന്നുണ്ടാക്കി അതിന്റെ പുറത്ത് പാട്ടൊക്കെ വിരിച്ച് അങ്ങനത്തെ ചില കലാപരിപാടികളുണ്ടല്ലോ. അതിന് ചുറ്റും ജനറേറ്ററുകൾ ഉപയോഗിക്കുക, ഉച്ചഭാഷകൾ ഉപയോഗിക്കുക, മറ്റ് ശബ്ദമലിനീകരണ സംവിധാനങ്ങൾ ഇത് എന്നിവയുടെയൊക്കെ ശബ്ദത്തിന്റെ തോത് വർദ്ധിക്കുന്നത് മനുഷ്യന്റെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നുവെന്നായിരുന്നു ഈ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്. ശബ്ദത്തിന്റെ അന്തരീക്ഷ നിലവാരം, ശബ്ദമലിനീകരണം എന്നിവ സംബന്ധിച്ച നിയമങ്ങൾ മുൻനിർത്തി രാത്രി സമയങ്ങളിൽ ഉച്ചഭാഷിണി ഉപയോഗിക്കരുത്. അതായത് രാത്രി 10 മണി മുതൽ വെളുപ്പിനെ 6 മണി വരെ. ഇതായിരുന്നു സർക്കുലറിലെ തീരുമാനം. നിയമം ലംഘിച്ചാൽ പിഴയുമുണ്ട്. ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോടതികൾ എന്നിവയ്ക്ക് ചുറ്റുമുള്ള 100 മീറ്ററിൽ കുറയാത്ത പ്രദേശം നിശബ്ദ മേഖലകളായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആരെയും ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുകയോ, അതായത് ആരെങ്കിലും പിന്നെ ഈ സമയം ലംഘിച്ചുകൊണ്ട് രാത്രി 10 മണി മുതൽ വെളുപ്പിനെ 6 മണി വരെ ഇത് ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുകയോ മറ്റോ ചെയ്താൽ പരിസ്ഥിതി സംരക്ഷണ നിയമം 1986 വ്യവസ്ഥകൾ പ്രകാരം പിഴ ഈടാക്കുമെന്നും സർക്കുലർ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. മസ്ജിദുകൾക്കും ദർഗകൾക്കും ബോർഡ് ചില നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. രാത്രി 10 മണി മുതൽ വെളുപ്പിനെ 6 മണി വരെ ഉച്ചഭാഷിണി ഉപയോഗിക്കരുത്. പകൽ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണികൾക്ക് അന്തരീക്ഷവായുവിന്റെ നിലവാരമനുസരിച്ച് ശബ്ദ തോത് ആയിരിക്കും.
തന്നെയുമല്ല, ഉച്ചഭാഷിണികൾ ബാങ്കുവിളിക്കു മാത്രമായി ഉപയോഗിക്കണം. ഇതിനു പുറമെ മരണം, കബറടക്കം, മഹാസപ്പിറവി, അതുപോലെ മരണം, ശവമടക്കുന്ന സമയം വിളിച്ചറിയിക്കുക തുടങ്ങിയ സുപ്രധാന പ്രഖ്യാപനങ്ങൾക്കും മിതമായ തോതിൽ ഉപയോഗിക്കാമെന്നും സർക്കുലർ പറയുന്നുണ്ട്. പ്രത്യേക സ്വലാത്ത്, ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തെ സ്പെഷ്യൽ പ്രയർ ഉണ്ടല്ലോ, അതിലെ ഒരു പ്രസംഗം, മത സാമൂഹിക സാംസ്കാരിക വിജ്ഞാനാധിഷ്ഠിത പ്രവർത്തനങ്ങൾ, ഇതൊക്കെ പറയുമ്പോൾ വഷള പരമ്പരകൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനൊക്കെ സ്ഥാപനത്തിലകത്തെ സ്പീക്കർ ഉപയോഗിക്കണം എന്നാണ് പറഞ്ഞത്. പ്രാദേശിക പരിസ്ഥിതി ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചിച്ച് സ്ഥാപനത്തിൽ ശബ്ദ നിയന്ത്രണ ഉപകരണം സ്ഥാപിക്കുകയും വേണം. പടക്കം ഒരവസരത്തിലും മസ്ജിദിലോ ദർഗയിലോ പൊട്ടിക്കരുത്. ഇതൊക്കെയായിരുന്നു ആ സർക്കുലറിൽ പറഞ്ഞ നിയമങ്ങൾ. പിന്നെ മതങ്ങൾക്കു വേണ്ടത് വേണ്ടത്ര പരസ്യമാണ്. പ്രത്യേകിച്ച് മതം പ്രതിനിധാനം ചെയ്യുന്ന ദൈവത്തിനു വേണ്ടതും പരസ്യം തന്നെയാണ്. വേണ്ടത്ര പരസ്യം കിട്ടിയില്ലെങ്കിൽ ഒരു മതവും ഒരു കാലത്തെയും അതിജയിക്കില്ല, ഒരു കാലത്തും നിലനിൽക്കില്ല. ബുദ്ധിയുള്ള ഒരു ജനതയുടെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ നിയമങ്ങൾ വെക്കുമ്പോൾ അതിന് യുക്തിസഹമായ നിബന്ധനകൾ ഉണ്ടായിരിക്കണം, നിയമങ്ങൾ ഉണ്ടായിരിക്കണം, ലോജിക്കൽ വശങ്ങൾ ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അതിൻ്റെ നിരർത്ഥകത ജനങ്ങൾക്ക് മനസ്സിലായി പോകും. അവർക്ക് മനസ്സിലാക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ ദൈവത്തിൻ്റെ പരസ്യം കൊണ്ടാടുന്നത്. ബാങ്കുവിളി അറബിയിലാണ് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ ചന്ദ്രനിൽ വെച്ച് നമ്മുടെ നീൽ ആംസ്ട്രോങ് ബാങ്കുവിളി കേട്ടെന്നു. പിന്നീട് നീൽ ആംസ്ട്രോങ് അവിടെ നിന്നിറങ്ങി നേരെ വന്ന് പൊന്നാനിയിൽ വന്ന് അറ്റം വെട്ടി ഇസ്ലാം സ്വീകരിച്ചു, അഷദുല്ലാ ഇലാഹില്ല പറഞ്ഞു കൊടുത്തത് സാക്കിർ നായിക്കാണെന്നും അത്തരം തള്ളുകളൊക്കെയും ഇനി വരാനുണ്ട്. അപ്പോൾ നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ വെച്ച് ബാങ്കുവിളി കിട്ടി. ഇത് നീൽ ആംസ്ട്രോങ് അറിഞ്ഞിട്ടുമില്ല. അതാണ് അതിൻ്റെ വേറൊരു രസം. അപ്പോൾ ഇത് ഏതാണ്ട് നബി ചന്ദ്രനെ പിളർത്തിയ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ ഒന്ന് പറഞ്ഞു നോക്കിയത്, തള്ളി നോക്കിയതാ, പോരുന്നെങ്കിൽ പോരട്ടെ എന്ന്. നമുക്കറിയാം ഒരു കിലോമീറ്ററിനകത്ത് എത്ര പള്ളികൾ. ഈ കോഴിക്കോട് കൊയിലാണ്ടിക്കടുത്ത് കാപ്പാട്, ഈ വയൽപ്പള്ളി തിരുവങ്ങൂര്, ഈ സ്ഥലത്തിനിടയ്ക്ക് ഏതാണ്ട് ഒരു കിലോമീറ്ററിനകത്ത് ഒരു 10 പള്ളിയെങ്കിലും കാണും. ചെറിയ പള്ളികളും വലിയ പള്ളികളും എല്ലാം കൂടി ഒരു 10 പള്ളികളെങ്കിലും. ഒരിക്കൽ ഞാനും അബ്ദുൽ മാഷും കൂടി എണ്ണി പള്ളികൾ എത്ര എണ്ണം ഉണ്ട് എന്ന് ആ ഏരിയയിൽ. ഒരു 3-4 വീട് കഴിഞ്ഞാൽ ഉടനെ പള്ളിയാണ്. പല പള്ളികൾക്ക് ഓരോ പേരുകളാണ്, സിദ്ദീഖ് പള്ളി, അങ്ങനെ വയൽപ്പള്ളി, ഓരോരോ പേരുകൾ വീതം. അപ്പോൾ ഒരു വീട്ടിന് ചുറ്റും എത്രയോ പള്ളികൾ. ഈ പള്ളികളിൽ നമസ്കരിക്കാൻ വരുന്നോ ഇല്ലേ അതൊന്നുമല്ല, പള്ളികൾക്ക് ഇങ്ങനെ എണ്ണം കൂട്ടിക്കൊണ്ടേയിരിക്കണം.
അപ്പോൾ ഈ 5 പള്ളികളിൽ നിന്നും ഒരേ സമയത്ത് ചിലപ്പോൾ ഇങ്ങനെ ബാങ്ക് കേൾക്കും. ഒരിടത്ത് നിൽക്കുമ്പോൾ അടുത്തടുത്ത് തുടങ്ങും. ഭയങ്കരമായ ശബ്ദമലിനീകരണമാണ് ഇതുണ്ടാക്കുന്നത്. അതോ ഇവർ കോളാമ്പി സ്പീക്കറുകളൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരിടത്ത് മാത്രം ലൗഡ് സ്പീക്കർ വഴി ബാങ്ക് വിളിച്ചാൽ പോരെ? പണ്ട് കാലത്തൊക്കെ പള്ളികൾ ഒരുപാട് ദൂരെയായിരുന്നു. ഏതാണ്ട് ഒരു 5 കിലോമീറ്റർ 10 കിലോമീറ്റർ ഒക്കെ പോകണമായിരുന്നു ഒരു പള്ളിക്ക്. ഇപ്പോഴേതാണ്ട് മിഠായി കട പോലെയാ പിന്നെ പള്ളികൾ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നത്. എവിടെ തിരിഞ്ഞാലും അവിടെ ഒരു മുസ്ലിം പള്ളി കാണാം. ഇത്രയും ശക്തനായ അള്ളാഹുവിന് ചെവിക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവർ പറയും അള്ളാഹുവിന് കേൾക്കാൻ വേണ്ടിയിട്ടല്ല ഇത് വിളിക്കുന്നത്. പിന്നെ അള്ളാഹു വലിയവനാണ്, അള്ളാഹു വലിയവനാണെന്ന് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്കൊക്കെ അറിയില്ലേ? പിന്നെ ഇങ്ങനെ വിളിച്ചു കൂവേണ്ട കാര്യമുണ്ടോ? പിന്നെ അള്ളാഹുവെ നീയല്ലാതെ വേറെ ആരുമില്ല ആരാധ്യൻ എന്നിങ്ങനെ അള്ളാഹുവിനോട് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു മറന്നു പോകുമെന്നുള്ളത് കൊണ്ടാണോ അതോ നമ്മൾ മറന്നു പോകുമെന്നുള്ളത് കൊണ്ടാണോ അറിയില്ല. നമ്മളത് പറയുമ്പോൾ ഇവർ ചോദിക്കും, അമ്പലത്തിലും ക്രിസ്ത്യൻ പള്ളിയിലും ഒക്കെ മൈക്ക് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നമില്ലേന്ന്. എല്ലാ ആരാധനാലയങ്ങളിലും ഈ മൈക്ക് ഉപയോഗിച്ച് അതുപോലെ റോഡ് തടയുക, അവരുടെ ആഘോഷങ്ങൾക്ക്, ഇതൊക്കെ ഒരു പൊതുമര്യാദ അനുസരിച്ചിട്ട് നിരോധിക്കേണ്ടുന്ന കാലഘട്ടം അസ്തമിച്ചു പോയിരിക്കുന്നു. അപ്പൊ ഇവരെ നമ്മളേതെങ്കിലും ഒരു മുസ്ലിം ഉസ്താദ് കുട്ടിയെ പീഡിപ്പിച്ച കഥ എടുത്തിടുമ്പോൾ ഇവർ വേറെ ഏതെങ്കിലും ഒരാൾ അവരെ ചെയ്ത കഥയും കൊണ്ടുവരും. അപ്പോഴും ഇതെങ്ങനെ ശരിയാകും? ഇപ്പൊ നബി 53 വയസ്സിൽ 6 വയസ്സുകാരിയെ കെട്ടിയെന്ന് പറയുമ്പോൾ രാജാക്കന്മാര് കെട്ടിയിട്ടില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരും. അതിന് ഇത് തെളിവാണോ? രാജാക്കന്മാരെല്ലാ കാലഘട്ടത്തിലുമുള്ള മാതൃകയാണോ? അതുപോലെയാണോ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനല്ലേ? അപ്പോ ഇത് വല്ലാത്തൊരു അസ്വസ്ഥതയാണ് മനുഷ്യനിൽ സൃഷ്ടിക്കുന്നത്. അപ്പൊ പല ആൾക്കാരും പലപ്പോഴും പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഈ ശബ്ദമലിനീകരണത്തിന്. പക്ഷേ ഇവിടെ മതമാണ് പ്രതിസ്ഥാനത്തെന്നുള്ളത് കൊണ്ട് ഒന്നും നടക്കില്ല. ഈ പെണ്ണ് കെട്ടി ആർമാദിച്ചു നടന്നിരുന്ന, യുദ്ധം ചെയ്യുകയും കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്തിരുന്ന രാജാക്കന്മാരെ പോലെ വെറും ഒരു ഗോത്ര നേതാവാണ് മുഹമ്മദ് എന്ന് ഈ മുസ്ലിം സമൂഹം അംഗീകരിച്ചിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ മുഹമ്മദ് എന്ന കഥാപാത്രത്തെ വിമർശിക്കുകയേയില്ല. എല്ലാവരും എന്റെ മാർഗം സ്വീകരിക്കണമെന്നും ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഈ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ടെന്നും ഇദ്ദേഹം റഹ്മത്തുൽ ലിൽ ആലമീൻ ലോകർക്ക് മുഴുവനും കാരുണ്യമായി കൊണ്ട് അയച്ച ആളാണെന്നും ഇയാളെ പിൻപറ്റിയിട്ടില്ലെങ്കിൽ അള്ളാഹു എന്തോ നരകത്തിലിട്ട് പൊരിക്കുന്നു. മിൻകുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ നബിയുടെ മാർഗം പിൻപറ്റണം.
ഇങ്ങനെയൊക്കെയുള്ള തള്ളുകൾ കാരണമാണ് നമ്മൾ വിമർശിക്കുന്നത്. കാരണം ആ രാജാക്കന്മാരാരും പറഞ്ഞിട്ടില്ല എന്നെ അല്ലെങ്കിൽ ഞങ്ങളെ എല്ലാ കാലവും നിങ്ങൾ ഇങ്ങനെ തന്നെ പിൻപറ്റണം എന്ന് മുഹമ്മദ് നബി പറയാതിരുന്നിരുന്നെങ്കിൽ ഇത്രയധികം വിമർശനങ്ങൾ ഒരുപക്ഷെ അദ്ദേഹം ഏറ്റുവാങ്ങേണ്ടി വരില്ലായിരുന്നു. നമ്മളിങ്ങനെ വിമർശിക്കേണ്ടി വരുന്നത് ആ കാലഘട്ടത്തിൽ പറയുന്നു എല്ലാ കാലഘട്ടക്കാർക്കുമുള്ള മാതൃകയാണ് മുഹമ്മദ് നബി എന്ന്. എങ്ങനെയാണ് ഈ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ പ്രവാചകൻ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഈ 21-ാം നൂറ്റാണ്ടിൽ എങ്ങനെയാണ് ഇദ്ദേഹത്തെ പിൻപറ്റുന്നത്, ഏത് രൂപത്തിലാണ് ഇദ്ദേഹം മാതൃകാ പുരുഷനാകുന്നത് എന്നൊക്കെ നമ്മൾ പൊതുവെ ചോദിച്ചു പോകും. ബാങ്ക് അറബിയാണ്. നമ്മുടെ പ്രാർത്ഥനകള്, അള്ളാഹുവുമായിട്ടുള്ള രഹസ്യ സംഭാഷണങ്ങള് എല്ലാം അറബിയിലാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പരലോകത്തിൽ അള്ളാഹു വിചാരണ ചെയ്യുന്നതും അറബിയിൽ തന്നെ ആയിരിക്കും. അതുപോലെ ഖബറിൽ കുഴിയിൽ വന്നിട്ട് ലോക്കപ്പ് മർദ്ദനമുണ്ട്. അപ്പൊ വന്നിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കും. അതും ഒക്കെ എന്താണ്, അറബിയിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് അറബി പഠിക്കൽ നിർബന്ധമാണ്. തന്നെയുമല്ല സ്വർഗത്തിലേക്ക് പോകുന്ന ആൾക്കാരുടെ ഭാര്യമാര്, ആ പെണ്ണുങ്ങളുടെയൊക്കെ കഴുത്തിൽ പേരെഴുതിയിട്ടിരിക്കുന്നതും അറബിയിലായിരിക്കില്ലേ ടാഗ് കെട്ടിയിട്ടിരിക്കുന്നത്. അത് കണ്ടുപിടിക്കണമെങ്കിൽ അറബി പഠിക്കണമല്ലോ. പിന്നെ അമുസ്ലിങ്ങൾ വല്ലാതെ ഭയക്കേണ്ടതില്ല. കാരണം അമുസ്ലിങ്ങൾക്കൊന്നും എന്തായാലും ഈ ടാഗ് വായിക്കേണ്ടുന്ന കാര്യമില്ല. അല്ലാതെ തന്നെ അവർക്ക് നരകമാണല്ലോ. അതുകൊണ്ട് നരകത്തിന്റെ ഭാഷ ഇംഗ്ലീഷാണ്, അതൊന്ന് പഠിച്ചിരുന്നാൽ മതി, കുഴപ്പമില്ല. പിന്നെ നരകമാകുമ്പോഴത്തേക്കിന് വ്യത്യസ്തമായ ഭാഷകളൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം, കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനിയും ഈ ബാങ്കിന്റെ ഈരടികളുണ്ടല്ലോ, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, നമുക്കതിന്റെ അർത്ഥം ഒന്ന് നോക്കാം. ആദ്യം തന്നെ ഇവർ ബാങ്ക് വിളിക്കുന്നതിനു മുമ്പ് ചെറിയൊരു പ്രാർത്ഥനയുണ്ട്. ചിലർ ഉറക്കെ പറയും, ചിലർ പതിയെ പറയും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വ അലാ ആലി സയ്യിദിന മുഹമ്മദ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, മുഹമ്മദ് നബി ആണല്ലോ എല്ലാവർക്കുമുള്ള നേതാവായിരിക്കുന്നത്. അല്ലാഹുമ്മ, അല്ലാഹുവേ, സ്വല്ലി, നീ കാരുണ്യം ചെയ്യണേ, നീ നമസ്കരിക്കണേ എന്നൊക്കെയുള്ള അർത്ഥമാണ്. അലാ മുഹമ്മദ്, മുഹമ്മദിനോട് നീ കാരുണ്യം ചെയ്യണേന്ന്. വ അലാ അലി മുഹമ്മദ്, മുഹമ്മദിന്റെ കുടുംബത്തിന്, അവരൊക്കെ മരിച്ചു പോയെങ്കിലും ഇപ്പോഴും അവർക്കൊന്നും കാരുണ്യം കിട്ടിയിട്ടില്ല. പിന്നെ വ അലാ അലി സയ്യിദിന മുഹമ്മദ്, അപ്പൊ നബിയുടെ മേൽ അള്ളാഹുവിന്റെ കാരുണ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ശബ്ദശകലങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് ആദ്യം വിളിക്കും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ. അത് കുറച്ച് ഒരുപാട് ഈണമില്ലാതെയാ വിളിക്കുക. അതായത് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ, ഇത്രയും മാത്രം ട്യൂണിൽ. അപ്പം അതിൻ്റെ അർത്ഥം അള്ളാഹു ഏറ്റവും വലിയവൻ എന്നാണ്. സ്വാഭാവികമായിട്ട് അപ്പം നമുക്ക് തോന്നും അപ്പം ചെറിയവനുണ്ടല്ലേ, മനസ്സിലായ? അള്ളാഹു ഏറ്റവും വലിയവൻ. ഇതിങ്ങനെ കേൾക്കുമ്പോൾ അള്ളാഹുവിന് വല്ലാത്തൊരു സമാധാനമാണ്. മനുഷ്യനുണ്ടാക്കിയ അള്ളാഹു മനുഷ്യന്റെ വികാരങ്ങൾ ഉണ്ടാകണമല്ലോ.
അപ്പോൾ അള്ളാഹുവിന് വല്ലാത്തൊരു സന്തോഷം, ആഹാ എന്നെ ഇവരിങ്ങനെ പാടി പുകഴ്ത്തിയല്ലോ എന്ന് ഓർത്ത് അള്ളാഹു ഇങ്ങനെ കണ്ണൊക്കെ നിറയും സന്തോഷം കൊണ്ടേ. അപ്പം രണ്ടാമത് അള്ളാഹു ഏറ്റവും വലിയവൻ എന്ന് പറയുമ്പോൾ മറ്റവരൊക്കെ കുഞ്ഞവന്മാരായല്ലോ, അതിലായിരിക്കും അള്ളാഹുവിന്റെ സന്തോഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അടുത്തത് വിളിക്കുമ്പോൾ അള്ളാഹു അക്ബർ അല്ലാഹു അക്ബർ കുറച്ചുകൂടെ നീട്ടും. രണ്ടാമതുള്ളത് അല്പം കൂടി, ഇവർക്ക് അങ്ങനെയാണല്ലോ ഖുർആൻ ഓതുന്ന കണ്ടിട്ടില്ല, ഓതാനും ഊതാനും മാത്രമുള്ള ഗ്രന്ഥമാക്കിയാണല്ലോ മാറ്റുക, അങ്ങനെ പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥവും അങ്ങനെ തന്നെയാണ്, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ. അപ്പോൾ അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ എന്ന് പറയുന്നത് അള്ളാഹുവിന് എന്തോ ഒരു ആത്മവിശ്വാസക്കുറവുണ്ട് എന്ന് തോന്നുന്നു. അള്ളാഹു ഈ ഈരടികൾ നബിയെ സ്വപ്നം കാണിച്ചു, നബിയുടെ അനുചരന്മാരിൽ പല ആൾക്കാരും ഇതേ സ്വപ്നം തന്നെ കണ്ടു. അപ്പോഴാണ് ഇങ്ങനെ വിളിച്ചു പറയാൻ അള്ളാഹു ആഗ്രഹിക്കുന്നു എന്ന് നബിക്ക് തോന്നിയതും നബി ബിലാലിനെ കൊണ്ട് ഇത് അലമുറയിട്ട് വിളിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. ഇത് ഇങ്ങനെ രണ്ട് തവണ പറയും. അത് കഴിഞ്ഞിട്ട് പറയുന്നത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. അള്ളാഹു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിന് എന്തോ ഒരു വിശ്വാസക്കുറവുള്ളത് കൊണ്ട് അള്ളാഹു ഇങ്ങനെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുവാണ്, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ല, ആരാധനയ്ക്ക് അർഹനില്ല എന്ന്. മറ്റൊരു ദൈവമുണ്ടോ, ഇനി അവരെ എങ്ങാനും ഇവരംഗീകരിച്ച് പോകുമോ എന്ന് എപ്പോഴും പടച്ചവൻ ഭയക്കുന്നുണ്ട്. ആ ആത്മവിശ്വാസക്കുറവ് പടച്ചവന്റെ ആ വാക്യങ്ങളിൽ വളരെ വ്യക്തവുമാണ്. അപ്പോൾ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് അള്ളാഹുവിനെ കണ്ടിട്ടില്ലാത്ത, അള്ളാഹുവിൻ്റെ ദൂതനായ മുഹമ്മദ് നബിയെ കണ്ടിട്ടില്ലാത്ത നമ്മളെ കൊണ്ട് അള്ളാഹു പറയിപ്പിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അടുത്തത് പറയുമ്പോൾ കുറച്ചുകൂടി നീട്ടണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് നീട്ടണം. അതിൻ്റെ അർത്ഥവും അത് തന്നെയാണ്. ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല. അപ്പൊ ഇനി ആരാധനയ്ക്കർഹൻ അള്ളാഹു അല്ലാതെ വേറെ ആരുമില്ല. എങ്ങാനും നിങ്ങൾ വേറെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കയറി ആരാധിച്ചു കഴിഞ്ഞാലോ പടച്ചോനൊരു പേടിയാ. പടച്ചോനെ മാത്രമേ പുകഴ്ത്താൻ പാടുള്ളൂ, പടച്ചോനെ മാത്രമേ നിങ്ങൾ അംഗീകരിക്കാനും വിളിച്ച് പ്രാർത്ഥിക്കാനും പാടുള്ളൂ. വേറെ ആരെങ്കിലും പ്രാർത്ഥിച്ചാൽ പടച്ചോൻ ഒരിക്കലും പൊറുക്കില്ല. കാരണം അള്ളാഹുവിൻ്റെ കണ്ണിൽ ഇപ്പം കുട്ടികളെ പീഡിപ്പിക്കുന്നതോ കൊള്ളയടിക്കുന്നതോ ആരെങ്കിലും കൊല്ലുന്നതോ കബളിപ്പിക്കുന്നതോ മോഷ്ടിക്കുന്നതോ ഒന്നുമല്ല ഏറ്റവും വലിയ കുറ്റം ഷിർക്ക്. അതായത് വേറെ ആരെയും വിളിച്ച് ആരാധിക്കരുത്. അത് പടച്ചോൻ ഒരിക്കലും ക്ഷമിക്കില്ല. മറ്റെല്ലാം പടച്ചോൻ പുറത്തു വരും. അതുകൊണ്ടല്ലേ ഉസ്താദന്മാർ അതൊന്നും ചെയ്യാതെ ഇത് തന്നെ ചെയ്യുന്നത്. വേറെ എല്ലാം പടച്ചോൻ പൊറുക്കും. പടച്ചോൻ്റെ മുമ്പിൽ ഒരു ഒറ്റ കുറ്റമേ ഉള്ളൂ, ഞാനല്ലാതെ വേറെ ദൈവമൊന്നുമില്ല. വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തന്തൂരിയാക്കി ഞാൻ അടുക്കി വയ്ക്കും. അതാണ് നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് വരെ എത്തിയല്ലേ. അടുത്തത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കും. സാക്ഷ്യം നമുക്കറിയാമല്ലോ, നമ്മൾ കാണാതെ നമ്മളെ കൊണ്ട് കള്ളസാക്ഷ്യം വഹിക്കുക. ഇത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാലാണ് ഒരാൾ മുസ്ലിം ആക്കുക. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ. ഒരാൾ മുസ്ലിം ആക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ കണ്ടിട്ടില്ല നിങ്ങൾ സാക്കിർ നായിക്കിൻ്റെ പ്രഭാഷണങ്ങളിലൊക്കെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തരും, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനില്ലാതെ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. രണ്ടും പറഞ്ഞാലാണ് ഒരാൾ മുസ്ലിം ആക്കുക. ഇതിങ്ങനെ നമ്മളെ കൊണ്ട് കള്ളസാക്ഷ്യം പറയിപ്പിക്കും. മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. മുഹമ്മദ് നബിയെ കണ്ടിട്ടില്ലാത്ത, മുഹമ്മദ് നബിയെ കുറിച്ചിട്ടൊന്നും അറിയാത്ത, കേട്ടുകേൾവി മാത്രം വെച്ചിട്ട് മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണോ അല്ലേ ഒന്നും നമുക്കറിയില്ല, നമ്മളിങ്ങനെ പറയണം. കള്ളസാക്ഷ്യം വയ്ക്കുന്നാലല്ലേ ഇസ്ലാം അങ്ങനെ ആകുള്ളൂ. അതുകൊണ്ടല്ലേ ഇതിനെ കൾട്ട് കൾട്ട് എന്ന ആൾക്കാർ പറയുന്നത്. അപ്പൊ അടുത്തത് കുറച്ചുകൂടി നീട്ടണം. അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്, അള്ളാഹു അല്ലാതെ അല്ല, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അടുത്തതാണ് രസം. അടുത്തത് നമ്മളിങ്ങനെ ഇരിക്കുകയല്ലേ, ഇമാം ഇങ്ങനെ ഇരിക്കുകയാണ്, അല്ല അത് ബാങ്ക് വിളിക്കുന്ന ആൾ. അപ്പോൾ പിശാചിരിക്കും രണ്ട് സൈഡിലും, പിശാചിനെ നമ്മൾ ഓടിക്കണം. അപ്പൊ അടുത്തത് ഹയ്യ അലസ്സലാത്ത് ഇങ്ങനെ പറയണം. അപ്പോൾ ഇങ്ങോട്ട് തിരിയണം. ഹയ്യ അലസ്സലാത്ത് എന്ന് പറയുമ്പോൾ വലത്തോട്ട്, അതായത് നമസ്കാരത്തിലേക്ക് വരൂ എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ ഹയ്യ എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ആൾക്കാർ ഏലയ്യ ഏലയ്യ എന്നൊക്കെ പിടിച്ച് തടി പിടിക്കില്ലേ, അപ്പോൾ പറയുന്നതാണ് എന്നാണ് അറബി സാഹിത്യത്തിൽ നിന്ന് ലഭിച്ചത്. അപ്പോൾ തആൽ എന്നൊക്കെയാണ് അറബിയിൽ വരൂ എന്ന് പറയാ. ഇവിടെ ഹയ്യ എന്നുള്ള പദമാണ് പ്രയോഗിച്ചത്. അത് പിന്നെ വലിയൊരു വിഷയമാണ്, ഞാൻ പിന്നെ പറഞ്ഞുതരാം. അപ്പൊ ഹയ്യ അല സ്വലാത്ത്, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരൂ എന്ന് പറയുമ്പം ഇങ്ങോട്ട് തിരിയണം. രണ്ടാമതും അതുപോലെ തന്നെ അത് കുറച്ചും കൂടി നീട്ടണം. ഹയ്യ അല സ്വലാത്ത്, നമസ്കാരത്തിലേക്ക് വരും. അടുത്തത് ട്യൂൺ കുറച്ചണം. ഹയ്യ അലൽ ഫലാഹ്, ഇങ്ങനെ തിരിയണം, ഇടത് സൈഡിലുള്ള പിശാചിനെ ഓടിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അർത്ഥം നിങ്ങൾ വിജയത്തിലേക്ക് വരുമെന്ന്. നമസ്കരിച്ചാൽ വിജയിക്കുമെന്ന് ഖുർആനിലൊന്നും ഇല്ല. കുറേ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അടിമകളുടെ വിശേഷണങ്ങൾ കുറേ പറയുന്ന സ്ഥലത്ത് നമസ്കാരം, നോമ്പ്, സക്കാത്ത, ഗുഹ്യവയവങ്ങൾ സൂക്ഷിക്കുക, കണ്ണിനെ സൂക്ഷിക്കുക, അങ്ങനെ കുറേ പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് സ്വർഗം കിട്ടും, നിങ്ങൾ വിജയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ നമസ്കരിച്ചാൽ മാത്രം വിജയിക്കുമെന്ന് ഖുർആനിലൊന്നും പറഞ്ഞിട്ടില്ല. ഹജ്ജ് ചെയ്താൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. നോമ്പ് പിടിച്ചാൽ സ്വർഗം കിട്ടുമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ല. അതൊന്നും സ്വർഗം കിട്ടുന്നതിനുള്ള മാനദണ്ഡങ്ങളേ അല്ല. ഇപ്പൊ നോമ്പ് പിടിച്ചാൽ തന്നെ ഖുർആൻ പറഞ്ഞതില്ല അല്ലക്കും തത്തക്കും, ചിലപ്പോൾ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം, ഒരു ഉറപ്പുമില്ല, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഹയ്യ അലൽ ഫലാഹ്, നിങ്ങൾ വിജയത്തിലേക്ക് വരും. അപ്പൊ രണ്ടാമത് പറയുമ്പം കുറച്ചും കൂടെ നീട്ടണം. ഹയ്യ അലൽ ഫലാഹ്.
അപ്പൊ വിജയത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഇനി അടുത്തത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. പിന്നെയും അള്ളാഹു വലിയവനാണ്, അള്ളാഹു വലിയവനാണ്, അള്ളാഹു ആണ് ഏറ്റവും വലിയവൻ, അള്ളാഹു ആണ് ഏറ്റവും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണമല്ലോ. അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറയണം. പിന്നെ ഒരിക്കൽ കൂടി പറയണം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിന് ആത്മവിശ്വാസ കുറവുള്ളതുകൊണ്ട് പിന്നെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. ഇതാണ് ബാങ്ക്. ഇതിങ്ങനെ 5 നേരവും മുക്കിന് മുക്കിന് പള്ളികൾ കെട്ടി വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോ എന്നതാണ് നമ്മുടെ ചോദ്യം. ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ അള്ളാഹുവിനൊരു സംതൃപ്തി കിട്ടത്തുള്ളൂ. പണ്ട് കാലത്ത് സമയമൊന്നും അറിയാൻ സാധിക്കാതിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് പ്രവാചകൻ ഒരു വടി കുത്തി, ആ വടിയുടെ നിഴൽ അത്രയാകുമ്പോൾ അതിൻ്റെ ഇരട്ടിയാകുമ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു നമസ്കാരത്തിൻ്റെ സമയം നിശ്ചയിച്ചിരുന്നത്. ഒരാൾ അയാളുടെ നിഴൽ അത്രയാകുക, പിന്നെ ഇരട്ടിയാകുക, അങ്ങനെയൊക്കെയാണ്. അപ്പം അന്ന് സമയമറിയാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊരു സംവിധാനം ഉണ്ടാക്കിയത്. ഇന്ന് സമയമറിയാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലവിലുള്ളപ്പോൾ ഇങ്ങനെ വിളിച്ചു കൂവേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ചീത്ത പറയാൻ ആൾക്കാർ വരും. നമുക്ക് പിന്നെ പുത്തരിയൊന്നും അല്ലാത്തത് കൊണ്ട് നമ്മൾ പറയണത് പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്ന് മാത്രം. ഇനി ബാങ്കിന് ശേഷം രസകരമായ ഒരു പ്രാർത്ഥന കൂടിയുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. അള്ളാഹുമ്മ, അള്ളാഹുവേ, റബ്ബ ഹാദിഹി ദഅവതി താമ്മ, ഈ പൂർണ്ണമായ വിളിയുടെ ഉത്തരവാദി നീയാണ് റബ്ബേ. റബ്ബ് രക്ഷിതാവ്, അല്ലാതെ ഈ പൂർണ്ണമായ വിളിയുടെ നാഥൻ നീയാണ് റബ്ബേ എന്ന് പറയും. അള്ളാഹുമ്മ റബ്ബ, അള്ളാഹുവേ, റബ്ബ വളർത്തുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ രക്ഷിതാവ്. ഹാദിഹി ദഅവ, ഈ ക്ഷണത്തിന്റെ ദഅവത്തി താമ്മ, ഈ പൂർണ്ണമായ വിളിയുടെ നാഥൻ നീയാണ് റബ്ബേ. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖാഇമ, ഈ നിർവഹിക്കാൻ പോകുന്ന നമസ്കാരത്തിന്റെയും രക്ഷിതാവ് നീയാണ് നാഥ. ആത്തി മുഹമ്മദൻ, നീ മുഹമ്മദിനെ ആക്കേണമേ, അൽ വസീല വൽ ഫളീല. പടച്ചോൻ മുമ്പ് സിംഹാസനത്തിന്റെ അടുത്ത് മുഹമ്മദ് നബിക്കൊരു സ്ഥാനം നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട് പോലും. അതാണ് വസീലയും ഫളീലയും, രണ്ട് ശ്രേഷ്ഠമായ രണ്ട് പദവികളാണ്. ഈ പദവികൾ നൽകണേ എന്ന് ഓരോ വിശ്വാസിയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് നമസ്കാരത്തിന്റെ സാഹചര്യത്തിലുമുണ്ട്, അത്തഹിയാത്തിനിരിക്കുമ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നു, അവരോടിപ്പം നമ്മൾ പറയുന്നു ഒരാൾക്ക് കൊടുക്കാനുണ്ട് ഒരു 1000 രൂപ, എടാ നീ ഒന്ന് കൊടുത്തേക്കണേ, ആ ശരി കൊടുക്കാം. അയാൾ സെറ്റിലിരിക്കുന്ന ചായ കുടിച്ചോണ്ട് അപ്പോഴും പറഞ്ഞിട്ടാ മറ്റേ 1000 രൂപ കൊടുത്തേക്കണേ, ആ ഞാൻ കൊടുക്കാം. വാതിലിറങ്ങിയപ്പോൾ എടാ 1000 രൂപ കൊടുത്തേക്കണേ, ആ കൊടുത്തേക്കാം. ഗേറ്റിൻ്റെ അവിടെ അവരെ അനുഗമിച്ച് വരുന്നുണ്ട്, മറ്റേ 1000 രൂപ കൊടുത്ത്. ഇവൻ അഭിമാനമുള്ളവനാണെങ്കിൽ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്തവനാണെങ്കിൽ ആ 1000 രൂപ ഇവൻ്റെ അടുത്ത് കൊടുത്തിട്ട് പറ, നീ അങ്ങ് കൊടുത്തോ, ഇത്രയും വിശ്വാസം ഇല്ലാത്തവൻ്റെതേ എനിക്ക് വേണ്ടാന്ന് പറയില്ലേ. പടച്ചോൻ മുഹമ്മദ് നബിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ വിശ്വാസികൾക്കൊന്നും അള്ളാഹുവിനെ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ദിവസം 5 നേരമാണ് ഈ പ്രാർത്ഥനയുള്ളത്. അഖില മുസ്ലിങ്ങളും അഖില ലോക മുസ്ലിങ്ങളും അള്ളാഹുവിനെ നല്ല വിശ്വാസമായതുകൊണ്ട് പടച്ചോനെ മുഹമ്മദ് നബിക്ക് മറ്റേ വസീലയും ഫലീലയും നീ നൽകണേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ വബഅസുഹു മഖാമൻ മഹ്മൂദ് അല്ലദീ വഅദ, അള്ളാഹുവേ നീ അവന് കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥാനം, ആ സ്ഥാനം നീ നിയോഗിച്ചേക്കണേ, നീ കൊടുത്തേക്കണേ. മക്കാമൻ മഹ്മൂദ്, സ്തുത്യർഹമായ ഒരു സ്ഥാനം അള്ളാഹു പറഞ്ഞിട്ടുണ്ട് മുഹമ്മദ് നബിക്ക് കൊടുക്കാം, അത് കൊടുക്കണേ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതാണ് ബാങ്കിന് ശേഷമുള്ള പ്രാർത്ഥന. ഇനി പ്രത്യേകമായി പറയേണ്ടുന്ന ഒരു വിഷയം, വെളുപ്പിനെയുള്ള നമസ്കാരമുണ്ടല്ലോ. കൊച്ചു വെളുപ്പാങ്കാലത്ത് നല്ല സുഖനിദ്ര നമ്മുടെ കണ്ണിൽ പിടിക്കുന്ന സമയത്തുള്ള നമസ്കാരത്തിന് ഒരു വാചകവും കൂടി അഡീഷണൽ ആയിട്ട് പറയും. അത് അസ്വലാത്തു ഖൈറും മിനന്നൗം, അതായത് ഉറക്കത്തേക്കാൾ ശ്രേഷ്ഠമായത് നമസ്കാരമാണ് എന്നുകൂടി പറയും. അതെങ്ങനെയാകുക? മനുഷ്യൻ ഒരു രാത്രി ഉറങ്ങിയിട്ടില്ലെങ്കിൽ 3 പകലുറങ്ങിയാലും ആ ഉറക്കക്ഷീണം തീരത്തില്ല. നമ്മുടെയൊക്കെ അനുഭവങ്ങളാണ് ഈ ഉറക്കം ഇല്ലായ്മ വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ ഉന്മേഷക്കുറവ്, നമ്മൾ ക്രിയാത്മകമായി പല കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിച്ചതൊന്നും ചെയ്യാൻ സാധിക്കാതെ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട് അതുമൂലം. ഇത് മലയാളത്തിലാക്കിയാലുള്ള പ്രശ്നം എന്താ? ആൾക്കാർ മനസ്സിലാക്കില്ലേ ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ. ഈ ബാങ്കുവിളി ഇതുകൂടി ഒന്ന് മലയാളത്തിലാക്കിയിരുന്നെങ്കിൽ ഈ വരികളുടെ ശ്രേഷ്ഠതയും അർത്ഥവും ആശയവും മനസ്സിലാക്കി നമ്മുടെ രാജ്യത്തുള്ള എല്ലാ മുസ്ലിങ്ങളും മുസ്ലിങ്ങളാകത്തില്ലേ? പിന്നീട് നമുക്ക് ഇതൊരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റാമായിരുന്നല്ലോ. അള്ളാഹുവിൻ്റെ നിയമമാക്കി ഈ രാജ്യം മാറിക്കഴിഞ്ഞാൽ സ്വർണവും പെട്രോളുമൊക്കെ നമുക്ക് ജിബ്രീൽ കൊണ്ട് തരത്തിലായിരുന്നു. ബാങ്ക്, നമസ്കാരം, പ്രാർത്ഥന ഇതൊക്കെ അറബിയിലാണെങ്കിലും അള്ളാഹു അള്ളാഹുവിൻ്റെ മലക്കിന് പേരിട്ടത് മാത്രം ഹീബ്രു ഭാഷയിലാണ്, ക്ഷമിച്ചേക്കണേ. അങ്ങനെ നമ്മൾ ഈ ജിബ്രീൽ എന്ന മലക്ക് നമുക്കിങ്ങനെ സ്വർണവും പെട്രോളും ഒക്കെ കൊണ്ടുതരും. നമുക്ക് ഇന്നത്തെ അറേബ്യ പോലെ നമ്മുടെ രാജ്യമാകത്തില്ലായിരുന്നു. കാരണം അറബികളൊക്കെ ഇങ്ങോട്ട് വന്ന് ജോലി ചെയ്യും, നമുക്കിങ്ങനെ സർക്കാർ പണം തന്നുകൊണ്ടിരിക്കും, സെർവൻറ്റിനെ വെച്ചിട്ട് നമുക്കിങ്ങനെ കഫീൽമാരായിട്ട് അവരുടെ വലിയ വെള്ള ചുരിദാറും ഒക്കെ ഇട്ടിട്ട് നമുക്കങ്ങനെ സുന്ദരമായിട്ട് നടക്കാൻ പാടില്ലായിരുന്നു അല്ലേ? അതൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. ഇനി ബാങ്ക് മാത്രമാണോ ഇങ്ങനെ മൈക്കിലൂടെ വിളിച്ചു പറയുന്നത്? അല്ല, ബാങ്കിന് ശേഷം ഇക്കാമത്ത് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഇതിൻ്റെ എല്ലാം ഓരോ തവണ പറയും. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, എന്ന് പറഞ്ഞിട്ട് കദ്കാമത്തി സ്വലാത്ത്, ഹയ്യ അല സ്വലാത്ത് ഹയ്യ അലൽ ഫലാഹ് എന്ന് പറഞ്ഞിട്ട് കദ്കാമത്തി സ്വലാത്ത് കദ്കാമത്തി സ്വലാത്ത് എന്ന് പറയും. നമസ്കാരത്തിന് തീർച്ചയായിട്ടും നമ്മൾ നിൽക്കുകയാണ്, നിർവഹിക്കാൻ പോവുകയാണ് നമസ്കാരം. കദ്കാമത്തി സ്വലാത്ത് തീർച്ചയായിട്ടും നമസ്കാരത്തിലേക്ക് നിൽക്കുകയാണ്, നാം നിർവഹിക്കാൻ പോകുന്ന നമസ്കാരത്തിന് നിൽക്കുകയാണ്, നമസ്കാരത്തിന് തയ്യാറായി എന്നറിയിക്കാനാണ് ബാങ്ക്, നമസ്കാരം തുടങ്ങുന്നു എന്നറിയിക്കാൻ. മറ്റേത് ബാങ്ക് നമസ്കാരത്തിന് സമയമായി എന്നറിയിക്കാനും നമസ്കാരം തുടങ്ങുന്നു എന്നറിയിക്കാൻ ഇക്കാമത്ത്. അപ്പം അതും ഇങ്ങനെ മൈക്കിലൂടെ തന്നെയാണ് വിളിച്ചു പറയാം. പിന്നെ ഇവരുടെ ചില കലാപരിപാടികളൊക്കെ ഉണ്ടല്ലോ, നമസ്കാരവും ഇപ്പം മൈക്കിലൂടെയാണ്. പിന്നെ വെള്ളിയാഴ്ചയുള്ള കുത്തുബ, പിന്നെ ഹദ്ദാദ്, സ്വലാത്ത്, റാത്തീബ്, മൗലിദ്, എന്തെങ്കിലും ചടങ്ങുകളുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് അത്. പിന്നെ നോമ്പ് കാലത്താണെങ്കിൽ വെളുക്ക വിളക്ക്, ഖുർആൻ പാരായണം, നമസ്കാരം, പിന്നെ പള്ളി പരിസരത്തുള്ള ചില ആഘോഷങ്ങൾ, ചില ഇവർ പെരുന്നാൾ സംബന്ധമായിട്ട് നബിദിനം സംബന്ധമായിട്ടൊക്കെ ഒരുപാട് ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മൈക്കിലൂടെയാണ്. പിന്നെ വഷള് പരമ്പരകൾ, ഇതൊക്കെ അതിന് അടുത്ത് താമസിക്കുന്ന ആ മുസ്ലിങ്ങളുടെ സ്വകാര്യതയെ ഒരു തരത്തിലും പരിഗണിക്കാതെ അവനവൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ബാധകം, എല്ലാ മതക്കാരും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ബാങ്ക്, ഇക്കാമത്ത്, അതിനുശേഷമുള്ള പ്രാർത്ഥന അതൊക്കെ മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ബാക്കി നമുക്ക് വഴിയെ മനസ്സിലാക്കാം. നന്ദി.